ഓം ശ്രീ സായിരാം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ സായീശ്വരം. സായിരാം. സത്യസായി സേവാ സംഘടനയിൽ പല സ്ഥലങ്ങളിലും വേദജപങ്ങളും രുദ്രാഭിഷേകങ്ങളും ഏകാദശ രുദ്രജപങ്ങളും ശ്രീരുദ്ര ത്രിശതി അർച്ചന മുതലായതൊക്കെ നമ്മൾ ഓർഗനൈസ് ചെയ്ത് നടത്താറുണ്ട്. അതുകൂടാതെ തന്നെ സർവൈശ്വര്യ പൂജ kerala ത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടത്താറുണ്ട്, നടത്തിയിട്ടുമുണ്ട്. പിന്നെ പബ്ലിക് മാതൃപൂജകൾ, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വരും തലമുറകളൊക്കെ മാതാപിതാക്കളെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് നല്ല കുടുംബജീവിതം നയിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ പല സ്ഥലങ്ങളിലും മാതൃപൂജകൾ, ശ്രീരുദ്ര ത്രിശതി അർച്ചനകൾ, വിദ്യാഗോപാല മന്ത്രാർച്ചനകൾ, സർവൈശ്വര്യ പൂജകൾ ഇങ്ങനെയൊക്കെ സംഘടിപ്പിക്കാറും നടത്താറുമുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഇടുക്കി ജില്ലയിൽ ഇരട്ടയാറെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സർവൈശ്വര്യ പൂജ നടത്തുകയുണ്ടായി. ഇരട്ടയാറ് യൂണിയൻ ബാങ്ക് കെട്ടിടത്തിൻ്റെ മുകളിലുള്ള ഹാളിലാണ് സത്യസായി ഭജനയെല്ലാം നടക്കുന്നത്. അവിടെ തന്നെയാണ് സർവൈശ്വര്യ പൂജ നടത്തുന്നതെങ്കിലും അവിടുത്തെ പ്രധാന ഒരു കാരണവരെന്ന് തന്നെ പറയാം രാമകൃഷ്ണൻ ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് സായി ഭക്തന്മാരെല്ലാവരും ഒത്തുകൂടാതെ ഒത്തുകൂടുന്നതും സർവ്വസ്വാതന്ത്ര്യത്തോടുകൂടി ആ വീട് തന്നെ പരിപൂർണമായിട്ടും സായി ഭക്തർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നൊരു വീടാണ്. അവിടെയാണ് സർവൈശ്വര്യ പൂജയുടെ തലേ ദിവസം ഞാൻ ചെന്ന് താമസിച്ചത്. താമസിച്ചപ്പോൾ എൻ്റെ കൂടെ തന്നെ യൂണിയൻ ബാങ്കിൽ വർക്ക് ചെയ്തിരുന്ന അശോകൻ എന്ന് പറയുന്ന അദ്ദേഹവും ഉണ്ടായിരുന്നു. സർവൈശ്വര്യ പൂജ അവിടെ വളരെ ഗംഭീരമായിട്ട് നടത്താനായിട്ട് സാധിച്ചു. സർവൈശ്വര്യ പൂജ നടന്ന സമയത്ത് ഭഗവാന്റെ പ്രത്യക്ഷാനുഭവം എന്ന രീതിയിൽ തന്നെ ഭഗവാൻ ഇട്ടിരുന്ന മാല പൊട്ടി വീണു എന്ന് മാത്രമല്ല, ഒരു പാമ്പിനെ പോലെ ആ മാല ചുറ്റി ഭഗവാന്റെ പാദത്തിൽ ഇരുന്നു. അതുകൂടാതെ പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചെറിയ ചാറ്റൽ മഴയും ഉണ്ടായി. അപ്പോൾ ഇടുക്കി ജില്ലാ ഡിസ്ട്രിക്ട് പ്രസിഡൻറ്റ് സജീവൻ ആ പൂജയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സ്വാമിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. ആ മഴ പെയ്തതും ഒരു സ്വാമിയുടെ പ്രസൻസായിട്ട് തന്നെ അദ്ദേഹം സംസാരിക്കുകയുണ്ടായപ്പോൾ വെളിയിൽ നിന്നിരുന്ന കുറച്ച് പേര് പറഞ്ഞു, വേറൊരു അനുഭവം കൂടി ഉണ്ടായി. അത് പൂജയിൽ പങ്കെടുത്തവർക്ക് കാണാൻ പറ്റിയിരുന്നില്ല. അനവധി വർഷങ്ങളായിട്ട് കൃഷ്ണപരുന്തിനെ കണ്ടിട്ട് ഈ പൂജ ആരംഭിച്ചത് മുതൽ പൂജ അവസാനിക്കുന്നവരെ ഒരു കൃഷ്ണപ്പരുന്ത് വന്ന് ഈ ഹാളിന് ചുറ്റും മുകളിലായിട്ട് വട്ടം കറങ്ങുന്നുണ്ടായിരുന്നു. പൂജ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് പറന്നു പോവുകയും ചെയ്തു എന്ന് വെളിയിൽ നിന്നിരുന്നവരാണ് അത് കണ്ടത്. അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം പറഞ്ഞ ആ പൂജ ഗംഭീരവുമായിട്ട് ഞാൻ പതിവായി വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പതിവ് എന്താണെന്ന് വെച്ചാൽ പോക്കറ്റിലുള്ള കാശും സ്വാമിയുടെ ഫോട്ടോയും പേനയും മൊബൈൽ ഫോണും അതുമാതിരി തന്നെ ഞാൻ അന്ന് ധരിച്ചിരുന്ന ഒരു സ്വർണം കെട്ടിയ രുദ്രാക്ഷമാലയും ഊരി ഒരു സ്ഥലത്താണ് വയ്ക്കാറ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിഭൂതിയൊക്കെ തൊട്ടതിന് ശേഷമാണ് ഈ രുദ്രാക്ഷമാല അണിഞ്ഞുകൊണ്ട് പൂജാമുറിയിലേക്ക് പോവാറ്. പൂജ കഴിഞ്ഞ് പിറ്റേ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഈ രുദ്രാക്ഷമാല അവിടെ കാണാനില്ല. വീട്ടിലൊരു കൊച്ചുമകനുള്ളതുകൊണ്ട് ഞാൻ വീട്ടുകാരോട് ചോദിച്ചു, കൊച്ചെങ്ങാനും മാലയെടുത്ത് എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടോയെന്നൊന്ന് നോക്കണം. ഞാൻ പറ്റാവുന്ന രീതിയിലെല്ലാം ടി വി സ്റ്റാൻഡിൻ്റെ അടിയിലും കട്ടിലിൻ്റെ അടിയിലും എല്ലാ സ്ഥലങ്ങളിലുമൊക്കെ പരിശോധിച്ചെങ്കിലും മാല കിട്ടിയില്ല. ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് മകൻ എന്നോട് ചോദിക്കണത്, മകനാണ് എനിക്ക് ഈ മാല സ്വർണം കെട്ടിച്ച് തന്നത്. അവൻ ചോദിക്കുകയാണ്, അച്ഛാ രുദ്രാക്ഷമാല കിട്ടിയോ? അപ്പോൾ ഞാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നാലര പവനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ഭാര്യയും മരുമോളുമൊക്കെ വീട്ടിൽ നോക്കാവുന്ന സ്ഥലങ്ങൾ മുഴുവൻ നോക്കിയിട്ടുണ്ടാവായിരിക്കാം. അപ്പോൾ എന്നോട് മകൻ പറയുകയും ചെയ്തു, അച്ഛൻ ഇടുക്കി ജില്ലയിലെവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഒന്നവിടെ വിളിച്ച് ചോദിച്ചു നോക്കൂ, ആ മാല കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ലവരാണെങ്കിൽ ചിലപ്പോൾ അത് നമുക്ക് തരും, അതുകൊണ്ടൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ ഭഗവാനോട് പ്രാർത്ഥിച്ചത് മാല കിട്ടണമെന്നല്ല, എൻ്റെ ഭഗവാനെ മകനും മരുമോളും ഭാര്യയൊക്കെ എന്നൊരു മണ്ടനായിട്ട് ചിത്രീകരിക്കുമല്ലോ, പൂജ എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലങ്ങളിലും പോയി ഇതുമാതിരിയുള്ള സാധനങ്ങളൊക്കെ കളഞ്ഞുകൊണ്ട് വരുന്ന ഒരാളായിട്ട് അവർ ധരിക്കുമല്ലോ എന്ന് മാത്രമേ ഞാൻ ഭഗവാനോട് പറഞ്ഞുള്ളൂ. ഞാൻ ഉടനെ തന്നെ രാമകൃഷ്ണൻ ചേട്ടനെ ഒന്ന് ഫോൺ ചെയ്തു. അപ്പോൾ രാമകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞത്, സാറ് പൂജ കഴിഞ്ഞ് പോയതിന് ശേഷം സാറിൻ്റെ മുറിയിൽ മേശപ്പുറത്ത് ഈ മാല ഇരിക്കുന്നത് ഞാൻ കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരുപാട് പേര് സായി ഭക്തർ അവിടെ വന്ന് കയറി ഇറങ്ങ പോകുന്നതാണല്ലോ. അപ്പോൾ രാമകൃഷ്ണൻ ചേട്ടനൊരു കാര്യം ചെയ്യുക, അവരെയൊക്കെ കണ്ടിട്ട് പറയൂ, ഇങ്ങനെ പൂജയ്ക്ക് വന്ന ആളുടെ രുദ്രാക്ഷമാല കാണാതെ പോയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരോട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഞാൻ സൗകര്യം മാതിരി വന്ന് കളക്ട് ചെയ്തോളാം, കിട്ടിയാൽ എന്നെ വിവരം അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞു.
പിറ്റേ ദിവസം പതിവ് മാതിരി തന്നെ ഞാൻ കുളിച്ച് വിഭൂതി തൊട്ട് മാല കഴുത്തിലിടാനായിട്ട് ദിവസത്തെയും പതിവായി വന്നു കഴിഞ്ഞപ്പോൾ മാല മേശപ്പുറത്തില്ല. ഞാൻ പൂജാമുറിയിലേക്ക് പോയി. എൻ്റെ മകൻ അത് കഴിഞ്ഞപ്പോഴാണ് കുളി കഴിഞ്ഞ് വിഭൂതി തൊട്ട് വന്നത്. അപ്പോൾ അവൻ നോക്കിയപ്പോൾ മേശപ്പുറത്ത് മാല ഇരിക്കണു. വേഗം എന്നെ വിളിച്ചു പൂജാമുറിയിൽ നിന്ന്, അച്ഛാ രുദ്രാക്ഷമാല കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് ആ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ രുദ്രാക്ഷമാല പോയതും സത്യമായിരുന്നു, രാമകൃഷ്ണൻ ചേട്ടൻ അവിടെ കണ്ടതും സത്യമായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും സത്യമായിരുന്നു. ഇപ്പം ഇവിടെ ഈ മാല എങ്ങനെ വന്നു? അതാണ് ഭഗവാന്റെ അപാരമായ കൃപ. ആ കൃപ ഒന്നും കൂടി ഇങ്ങനെ അനവധി അനവധി അനുഭവങ്ങൾ ഇനിയും ഓർമ്മയിലുള്ളതും ഓർക്കാനുള്ളതുമുണ്ട്. അതുകൊണ്ട് സായിയെ ഭജിക്കൂ, നമ്മുടെ എല്ലാവരുടെയും ജീവിതം ധന്യമാകുമെന്നുള്ളത് ഉറപ്പാണ്. എല്ലാവർക്കും സ്വാമിയുടെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സമസ്ത ലോകാഹ സുഖിനോ ഭവന്തു, സമസ്ത ലോകാഹ സുഖിനോ ഭവന്തു, സമസ്ത ലോകാഹ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.